മുഴുവൻ പച്ചപ്പാണല്ലോ. പക്ഷെ എന്നിട്ട് എന്താണ് ഈ കടുവകൾക്ക് ഓറഞ്ച് കളറും മറ്റേ കറുത്ത സ്ട്രൈപ്സും കൊടുത്തിരിക്കുന്നത് എന്താണ്? അതിനെ പെട്ടെന്ന് ഇരകൾ തിരിച്ചറിയില്ലേ?
ഓക്കെ, നമ്മളാണ് കാണുമ്പോൾ കടുവയ്ക്ക് നല്ല ഓറഞ്ച് കളറും കറുത്ത സ്ട്രൈപ്പും ഒക്കെ ഉള്ള മാനുകൾ, സ്പോട്ടഡ് ഡിയറോ സാമ്പാർ ഡിയറോ, ഇപ്പോൾ കേഴമാനും കൂരമാനും എല്ലാ മൃഗങ്ങൾക്കൊന്നും കളർ കാണാൻ പറ്റില്ല. അപ്പോൾ കടുവയുടെ ഈ ഈ ഈ ഈ ഓറഞ്ചും ബ്ലാക്ക് സ്ട്രൈപ്പും ഒരു കാടിന്റെ അകത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ഗ്രാസ് ലാൻഡിനകത്ത് നിൽക്കുമ്പോഴത്തേക്കും ഏറ്റവും ബെസ്റ്റ് ക്യാമഫ്ലാജാണ്.
പുലിയും കടുവയും നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ടെറർ ഉണ്ടാക്കുന്ന മൃഗങ്ങളാണ്. പക്ഷേ ഈ രണ്ട് മൃഗങ്ങൾ പേടിക്കുന്ന ഒരു വിഭാഗമാണ് ധോൽ അഥവാ വേട്ടനായ്ക്കളെന്ന് കേട്ടിട്ടുണ്ട്. അവയെ കണ്ടിട്ടുണ്ടോ? അവയുടെ ഒരു രീതികൾ അറിയോ?
ഗ്രൂപ്പായിട്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യാറുള്ളത്. 8ഉം 10ഉം ഉള്ള, ഞാൻ 30 എണ്ണത്തിന് വരെ ഒരു ഗ്രൂപ്പ് കണ്ടിട്ടുണ്ട്. ഡിയറിനെ ഹണ്ട് ചെയ്ത് ഓൾമോസ്റ്റ് 70-80% സക്സസ് റേറ്റ് ഉണ്ട് അവർക്ക്. കാരണം 3ഉം 4ഉം പട്ടികൾ ഒരുമിച്ച് കൂടിയിട്ട് അതിനെ ചേസ് ചെയ്തിട്ടാണ് ഹണ്ട് ചെയ്യണത്. പിന്നെ ഒരു സാധനം, ഇത് ഭയങ്കര ക്രൂവലായിട്ടാണ്. നമുക്ക് സാധാരണ ഒരു കടുവയോ പുലിയോ ഒക്കെ കൊന്നു കഴിഞ്ഞാൽ അതിനെ, ഒരു മൃഗത്തെ പിടിച്ചു കഴിഞ്ഞാൽ അതിനെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് സഫക്കേറ്റ് ചെയ്തിട്ടാണ് കൊല്ലണേ.
അപ്പൊ ഈ കഴുത്ത് കടിച്ചിട്ട് അല്ലല്ലേ കൊല്ലുന്നത്?
അല്ല, ഇവർ ഈ നമ്മുടെ ശ്വസിക്കുന്ന ആ ശ്വാസനാളി ഞെക്കി പിടിക്കുക. അവർ സഫക്കേറ്റ് ചെയ്ത് ശ്വാസം കിട്ടാതാണ് അവരെ കൊല്ലണേ കടുവയും പുലിയൊക്കെ. പക്ഷേ ഈ കാട്ടുപട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ചെന്നിട്ട് 4 സൈഡിൽ നിന്ന് കടിച്ച് പറിച്ച് ഭയങ്കര മൃഗീയമായിട്ടാണ് അവർ മൃഗത്തെ കൊല്ലണേ. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി നമ്മുടെ പഴയ ഈ നാച്ചുറലിസ്റ്റുകൾ അതിനെ ബ്ലഡി കില്ലേഴ്സ് എന്ന് പറയാറുണ്ട്.
മൃഗീയതയാണല്ലോ ഈ ജീവികളുടെ ഒരു ജൈവിക സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ വളരെ അനുകമ്പാപൂർവം മനുഷ്യ സഹജമായി പെരുമാറിയ ഏതെങ്കിലും ഒരു സന്ദർഭം നേരിട്ട് കണ്ടിട്ടുണ്ടോ?
പച്മടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങൾ ഫോട്ടോ